ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ആൻസി തോമസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹാജരായ പതിനൊന്ന് പേരിൽ ആറ് വോട്ടുകൾ നേടിയാണ് ആൻസി തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ വാഴത്തോപ്പ് ഡിവിഷൻ മെമ്പറാണ് ആൻസി തോമസ്. മുൻ പ്രസിഡന്റ് രാജീവ് ചന്ദ്രനെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് പുതുതായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് സാഹചര്യമൊരുങ്ങിയത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശ- വിശദാംശങ്ങളുമായി ബിജു വൈശംപറമ്പ് ചേരുന്നു. ബിജു, എന്തൊക്കെയാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
അജിത, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ഇത്. കാരണം മുൻപ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നു കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് വിജയിച്ചത്. എന്നാൽ അന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച രാജീവ് ചന്ദ്രൻ ഒരു വർഷത്തിന് ശേഷം തൽസ്ഥാനം രാജിവെച്ച് മുന്നണി ധാരണ പ്രകാരം ആൻസി തോമസിന് പ്രസിഡന്റ് സ്ഥാനം നൽകണം എന്നതായിരുന്നു ധാരണ. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് രാജിവെച്ച രാജീവ് ചന്ദ്രൻ സി പി എമ്മിന് എമ്മിനൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടുകൂടി യു ഡി എഫിന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണം നഷ്ടമായി. അന്ന് തൊട്ട് ഇന്ന് വരെ നിയമ പോരാട്ട വഴിയിലായിരുന്നു യു ഡി എഫ്. ആൻസി തോമസ് തന്നെയാണ് കേസിന് നേതൃത്വം കൊടുത്തതും. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നെ അയോഗ്യയാക്കുവാൻ തയ്യാറാകാതിരുന്നിട്ട് കൂടി ഹൈക്കോടതിയെ പോയി ഹർജി നൽകിയാണ് യു ഡി എഫ് രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കിയത്. സമീപ ദിവസമാണ് രാജീവ് ചന്ദ്രൻ അയോഗ്യയായി വിധി ഉണ്ടാകുന്നത്. ഇതിനിടയിൽ യു ഡി എഫിലെ ഒരു മെമ്പർ വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതുകൊണ്ടാണ് അവിശ്വാസ പ്രമേയം നൽകാതെ കൊണ്ട് യു ഡി എഫ് ഇരുന്നത്. ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കിയതോടുകൂടി കോൺഗ്രസിന് ഇവിടെ ഭൂരിപക്ഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇക്കാരണത്താലാണ് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിൽ പങ്കെടുത്ത പതിനൊന്ന് പേരിൽ ആറ് വോട്ടുകൾ നേടിയാണ് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്. ആൻസി തോമസ് പ്രസിഡന്റായിരിക്കുന്നത്. അഞ്ച് വോട്ടുകളാണ് എൽ ഡി എഫിന് ജയിച്ചത്. ആൻസി തോമസ് വാഴത്തോപ്പ് ഡിവിഷൻ മെമ്പറാണ്. എന്നാൽ എൽ ഡി എഫിന് വേണ്ടി പഴയടിക്കണ്ടം ഡിവിഷനിലെ ഉഷാ മോഹനനാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. അഞ്ച് വോട്ടുകൾ നേടി. യു ഡി എഫിലെ ഒരു അംഗം, അതായത് കാമാക്ഷി ഡിവിഷനിലെ അംഗം വിദേശത്താണ്. അതില്ല, അത് അവർ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഏഴ് വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചിരുന്നേനെ. എന്നിരുന്നാൽ തന്നെ യു ഡി എഫിന് ഇവിടെ ഒരു മധുര പ്രതികാരം എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സമീപകാലത്ത് ഇടുക്കി ജില്ലയിലെ മറ്റു രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഭരണം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തും അതിന് പിന്നാലെ ഭരണം തിരിച്ചു പിടിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൻ ശക്തി പ്രകടനവും പൊതുസമ്മേളനവും ഒക്കെ തടിയമ്പാട് ടൗണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ഉടൻ തന്നെ കൊടുക്കും. ഇടതുപക്ഷത്തെ സിബിച്ചൻ ജോസഫാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റായി നിലകൊള്ളുന്നത്. അദ്ദേഹത്തിനെതിരെയും ഇപ്പോൾ അവിശ്വാസ പ്രമേയം നൽകുവാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്. അവിശ്വാസ പ്രമേയത്തിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ കാമാക്ഷി ഡിവിഷനിലെ അംഗത്തെ കൂടി വിദേശത്തു നിന്ന് നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അവർ കൂടി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വൻ ഭൂരിപക്ഷം തന്നെ യു ഡി എഫിന് ലഭിക്കും. ആശങ്കയില്ലാതെ തന്നെ അവിശ്വാസ പ്രമേയത്തിലേക്ക് നീങ്ങാം എന്നുള്ളതാണ്. എന്നാൽ തന്നെയും വരും ദിവസങ്ങളിൽ തന്നെയും വൈസ് പ്രസിഡന്റിനെതിരെ കൂടി അവിശ്വാസ പ്രമേയം നൽകുന്നതോടുകൂടി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും അതിന്റെ പ്രതികാരത്തിലൂടെ ഭരണം തിരിച്ചു പിടിച്ചു എന്ന് വേണം പറയാൻ. ഇന്ന് നടന്ന പിന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സബ് കളക്ടർ അനൂപ് ഖാർഗെയാണ് മുഖ്യ ഭരണാധികാരിയായിരുന്നത്. ഇന്ന് തന്നെ പ്രസിഡന്റിന് സത്യപ്രതിജ്ഞാ വാചകങ്ങളൊക്കെ ചൊല്ലിക്കൊടുത്തുകൊണ്ട് തന്നെ അധികാരം നൽകിയ ഒരു അവസ്ഥയും ആ ഒരു പിന്നെ പ്രോഗ്രാമുമാണ് നടന്നത്. അജിത.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.